മെറ്റ് ഗാല എന്ന പദം നിങ്ങളിൽ പലരും കേൾക്കാൻ സാധ്യതയുണ്ടായിരിക്കാം. ലോകോത്തര ആഡംബരത്തിന്റെ ഈറ്റില്ലമെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ലോകത്തെ പ്രമുഖരായ സെലിബ്രിറ്റികളിലെല്ലാം തന്നെ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് അഞ്ച് തിങ്കളാഴ്ച ന്യൂയോർക്ക് നഗരത്തിലെ മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്ടിലാണ് Met Gala two thousand twenty five നടന്നത്. ഫാഷൻ ലോകത്തെ ഏറ്റവും പ്രധാന ഇവന്റാണിത്. കോസ്റ്റ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് the മെറിറ്റിന്റെ ഒരു വാർഷിക ഫണ്ട് റൈസിംഗ് നീക്കമാണിത്. ഇത്തവണ മെറ്റ് ഗാലയിൽ ഏവരെയും ആകർഷിച്ച ഒന്ന് മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്ടിന്റെ പരിപാടി അലങ്കരിച്ച മനോഹരമായ പരവതാനിയാണ്. Super fine tailoring black style എന്ന പ്രമേയമായിരുന്നു ഇത്തവണത്തെ മെറ്റ് ഗാല മുന്നോട്ട് വെച്ചത്. ഈ പ്രമേയവുമായി കിടപിടിക്കുന്ന തരത്തിലായിരുന്നു ഈ പരവതാനിയും. അറുപത്തി മൂവായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ നീല പരവതാനി തയ്യാറാക്കിയത് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലെ ഒരു കമ്പനിയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മനോഹരമായ ഡാഫോഡിൽ പുഷ്പങ്ങൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെയാണ് ഈ നീല പരവതാനി നിർമ്മിച്ചിരിക്കുന്നത്. മെറ്റ് ഗാല പരവതാനി അതിശയിപ്പിക്കുന്ന സവിശേഷതകളോടെ ഇന്ത്യൻ അഭിമാനത്തെ ഉയർത്തിക്കാട്ടുന്നതായി മാറിയെന്നും പറയുന്നതാകും ശരിയാവുന്നത്. കാഴ്ചയ്ക്കപ്പുറം സുസ്ഥിരതയുടെയും കരകൗശലത്തിന്റെയും കഥ പറയുന്ന ഒന്നായിരുന്നു ഈ ഗംഭീര കാർപ്പറ്റ്. കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡിസൈൻ ഹൗസായ നെയ്ത്താണ് ഈ പരവതാനിയുടെ പിന്നണിക്കാർ. ആലപ്പുഴയിലെ ചേർത്തലയിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. തുടർച്ചയായ മൂന്നാം വർഷമാണ് ഇവർ മെറ്റ് ഗാല ഇവന്റിന് പരവതാനി ഒരുക്കുന്നത്. പരിസ്ഥിതി സൗഹാർദ്ദപരവും ജൈവ വിഘടനവും സാധ്യമാക്കുന്നതുമായ ഘടനയാണ് പരവതാനിക്കുള്ളത്. മഡഗസ്കാറിൽ നിന്നും എത്തിച്ച സിസൽ നാരുകൾ ഉപയോഗിച്ചാണ് പരവതാനി നെയ്തത്. നാനൂറ്റി എൺപത് കരകൗശല വിദഗ്ധരുടെ അർപ്പണബോധമാണ് ഇത് സാധ്യമാക്കിയിരിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ് ദിവസം കൊണ്ടാണ് പരവതാനി പൂർത്തിയാക്കിയതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മെറ്റ്ഗാലയ്ക്കുള്ള പരവതാനി നെയ്റ്റ് ക്യൂറേറ്റ് ചെയ്തിരുന്നു. ഗാലയുടെ സഹ അധ്യക്ഷന്മാരായ ലൂയിസ് ഹാമിൽട്ടണും കോൾമാൻ ഡോമിംഗോയുമാണ് നീല പരവതാനിയിലൂടെ ആദ്യം നടന്നത്. ഇന്ത്യൻ ഫാഷൻ പ്രേമികളെ സംബന്ധിച്ച് ഇത്തവണത്തെ മെറ്റ് ഗാല വളരെ നിർണായകമായിരുന്നു. ഷാരുഖ് ഖാൻ അടക്കമുള്ള നിരവധി സെലിബ്രിറ്റികളാണ് ഈ പരവതാനിയിലൂടെ നടന്നു നീങ്ങിയത്. വളരെയധികം ആവേശകരമായി കേരളത്തിന്റെ തനത് ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ പരവതാനി ഇപ്പോൾ ലോകോത്തര ചർച്ചയായി മാറുകയും ചെയ്തു. വളരെയധികം ബിസിനസ് സാധ്യതകൾ നമ്മുടെ കേരളത്തിൽ തന്നെ വളർത്തിയെടുക്കുന്നതിനും അതുപോലെ തന്നെ ലോകോത്തര ബ്രാൻഡുകളുടെ ഒപ്പം കിടപിടിക്കുന്നതിനുമുള്ള കെൽപ്പ് നമ്മുടെ കേരളത്തിലുള്ള കൊച്ചു ആലപ്പുഴയിൽ തന്നെയുള്ള കമ്പനികൾക്ക് സാധിക്കും എന്നുള്ളത് ഈ ഒരു കാര്യത്തിലൂടെ വ്യക്തമാക്കാം. എന്തായാലും മെറ്റ്ഗാലയുടെ ഈ പുതിയ പരവതാനി ഓൾറെഡി ഇപ്പോൾ ട്രെൻഡിംഗ് ആയി മാറി. ഷാരുഖ് ഖാന്റെ പോസ്റ്റുകളിലടക്കം വർദ്ധിച്ചു വരുന്ന അദ്ദേഹത്തിന്റെ ഫാഷൻ സെൻസിന് അപ്പുറം നീല വിസ്മരണീയമായ പരവതാനി എടുത്തു നിൽക്കുന്നുണ്ട്. എന്തായാലും വളരെയധികം മനോഹരമായി തന്നെ മെറ്റ്ഗാല അലങ്കരിച്ച ഈ പരവതാനിക്ക് പിന്നിൽ പ്രവർത്തിച്ച ഓരോ കലാകാരനും നമ്മുടെ കേരളത്തിലെ കൊച്ചു നഗരമായ ചേർത്തലയിലുള്ള മനുഷ്യരാണ്. അവരുടെ കലാവൈദുര്യം ഈ പ്രവൃത്തിയിൽ കാണാനും സാധിക്കും.